ഉത്തരകൊറിയയിൽ ഇന്ത്യൻ എംബസി പ്രവർത്തനം പുനരാരംഭിക്കുകയാണ്. പ്യോങ്യാങ്ങിലുള്ള എംബസിയാണ് 3.5 വർഷത്തിന് ശേഷം ഇന്ത്യ പുനരാരംഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഈ മാസം ആദ്യം ഏതാനും നയതന്ത്ര ഉദ്യോഗസ്ഥരും സാങ്കേതിക വിഭാഗ ജീവനക്കാരും പ്യോങ്യാങ്ങിലെത്തി എംബസി പ്രവർത്തനം പുനരാരംഭിക്കുവാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയതായി രാജ്യാന്തര മാധ്യമമായ ട്രിബ്യൂൺ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഏറെക്കാലമായി അടച്ചിട്ടിരിക്കുന്ന എംബസിയുടെ അറ്റകുറ്റപ്പണികളും വിവരച്ചോർച്ച ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. ചാരപ്രവർത്തനത്തിനും വിവരം ചോർത്തലിനും കുപ്രസിദ്ധമായ രാജ്യമാണ് ഉത്തര കൊറിയ. എംബസി പൂർണ്ണമായി പ്രവർത്തന സജ്ജമായാലേ സ്ഥാനാധിപതി ഉൾപ്പെടെയുള്ള ഉന്നത നയതന്ത്ര ഉദ്യോഗസ്ഥർ പ്യോങ്യാങ്ങിൽ എത്തുകയുള്ളൂ. 2021 ജൂലൈ 2-നാണ് അന്ന് അംബാസഡറായിരുന്ന അതുൽ മൽഹാരി ഗോഡ്സർവേയും മുഴുവൻ ഇന്ത്യൻ ജീവനക്കാരും എംബസിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ചു മടങ്ങിയത്. റഷ്യ വഴിയാണ് അന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥരെല്ലാം തിരികെ ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയത്. എംബസിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ചതായി ഇതുവരെ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഒരൊറ്റ ഇന്ത്യൻ ജീവനക്കാരൻ പോലും കഴിഞ്ഞ 3.5 വർഷമായി ഉത്തര കൊറിയയിൽ ഇല്ല എന്നാണ് ട്രിബ്യൂൺ ഇന്ത്യ റിപ്പോർട്ടിൽ പറയുന്നത്. News desk, Magnavision.